മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ ശമ്പളം നിയന്ത്രിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ലെന്ന് പ്രമുഖ പ്രൊഡക്ഷൻ മാനേജർ മണക്കാട് രമേശ്. അവർ ചോദിക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഡേറ്റിന്റെയൊക്കെ പ്രശ്നം വരും. ഇന്ദ്രൻസിനൊക്കെ ഒരു സമയത്തെ പത്തായിരം രൂപയായിരുന്നു പ്രതിഫലം. ഇന്ന് അദ്ദേഹം ഒരു ദിവസത്തിന് വാങ്ങിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. പണ്ട് കാലത്തൊക്കെ കൊടുക്കുന്ന പൈസ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നതല്ല സ്ഥിതിയെന്നും അദ്ദേഹം പറയുകയാണ്. മമ്മൂട്ടിക്ക് ആദ്യം തുച്ഛമായ പ്രതിഫലമായിരുന്നു, പിന്നെ കയറി കയറി വന്നതാണ്. ഇപ്പോൾ സ്വന്തമായി പണം മുടക്കി സിനിമ എടുക്കുന്നു. ഇപ്പോൾ നടന്മാർക്ക് പ്രതിഫലം വളരെ കൂടുതലാണ്. അഞ്ചും പത്തും ലക്ഷമൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. ചെമ്പൻ വിനോദ് ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷമാണ്. അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല. ബിജു മേനോൻ ചോദിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, അദ്ദേഹത്തിന് പത്തോ ഇരുപത്തിയഞ്ചോ ലക്ഷം കൊടുക്കാം. നമുക്ക് പടത്തിലൂടെ പൈസ കിട്ടും. ബിജു മേനോനൊക്കെ ഇന്ന് സ്റ്റാറാണ്. ചെമ്പൻ വിനോദിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ എന്താണ് കിട്ടുക? ജോജു ജോർജ് ഇപ്പോൾ പ്രതിഫലമായി വാങ്ങിക്കുന്നത് ഒരു കോടി രൂപയാണ്. ജൂനിയർ ആർട്ടിസ്റ്റായി വന്നയാൾ ഇന്ന് എവിടെയോ എത്തിപ്പോയി. ചുരുക്കത്തിൽ സിനിമാ താരങ്ങളുടെ ശമ്പളം നമ്മൾ വിചാരിക്കുന്നത് പോലെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. ടെക്നീഷ്യന്മാരുടെ കാര്യമാണെങ്കിൽ അവർക്ക് നിശ്ചിത ശമ്പളമാണെന്നും അദ്ദേഹം പറയുന്നു. പാലക്കാടുകാരനായ നടൻ ഷൈജുവിനൊക്കെ പണ്ട് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. നടൻ ബൈജുവിന്റെ അമ്മയൊക്കെ മകനെ ചാൻസ് ചോദിച്ച് വിളിക്കുമായിരുന്നു. അദ്ദേഹം ചെറുപ്പത്തിലെ അഭിനയിച്ചു തുടങ്ങിയതല്ലേ. പിന്നെ ബൈജു പതിയെ പതിയെ കയറി വന്നു. മോഹൻലാലുമായി അത്ര അടുത്ത ബന്ധമില്ല. മമ്മൂട്ടിയുമായിട്ടാണ് കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ടുള്ളത്. വലിയ ആത്മബന്ധമുള്ളത് ജഗതി ശ്രീകുമാറുമായിട്ടാണ്. എപ്പോൾ ചോദിച്ചാലും ഡേറ്റ് തരും, പറ്റിക്കില്ല, പറയുന്ന സമയത്ത് തന്നെ വരും. ഏറ്റവും മികച്ച നടനാണ് അദ്ദേഹം. സുരാജിനോട് ഞാൻ ഇതുവരെ ഡേറ്റ് ചോദിച്ചിട്ടില്ല. ഒരിക്കൽ പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു.